ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ഒന്നാം ദശകം. ഭഗവാന്റെ സ്വരൂപവും മാഹാത്മ്യവും. ശ്ലോകം അഞ്ച്.
നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം തേനൈവോദേതി ലീനാ പ്രകൃതിരസതികൽപാപി കൽപാദികാലേ. തസ്യാഃ സംശുദ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം. സത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാകുണ്ഠ വൈകുണ്ഠരൂപം. ഓം നമോ നാരായണായ.
സാരാംശം. ജനനമരണാദിരഹിതനായ ഭഗവൻ സ്വതവേ നിഷ്ക്രിയനാണെങ്കിലും യാതൊരു കാരണവും കൂടാതെ സൃഷ്ടിക്കായുള്ള ഈക്ഷണക്രിയയെ കൈക്കൊള്ളുന്നു. അതിനാൽ തന്നെ മിക്കവാറും ഇല്ലാത്തതെന്ന് പോലും തോന്നിക്കുന്നതും അങ്ങിൽ ലയിച്ചു കിടക്കുന്നതും ആയ പ്രകൃതി സൃഷ്ടിയുടെ ആദ്യദശയിൽ രൂപം കൊള്ളുന്നു. ആ പ്രകൃതിയുടെ നിർമ്മലവും ഒന്നിനെയും മറയ്ക്കാത്തതുമായ സത്വഗുണാംശത്തെ കൈക്കൊണ്ട് തൻ്റെ ഐശ്വര്യ പ്രഭാവം കൊണ്ട് യാതൊന്നിനും ഒരു തടസ്സവുമില്ലാത്ത അല്ലയോ വൈകുണ്ഠവാസിൻ അങ്ങ് ശരീരത്തെ ധരിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.